കാണൂല കാണൂല, എന്നെ മാത്രമേ കാണുള്ളൂ.
81 29
കക്കുതെന്താ
പേര്
കക്കുമാ? ഇതെന്താ?
അസ്രത്ത്.
Welcome to the live chat. Privacy.
Hasrath HA.
എന്തോ ആണ്, കുഴപ്പമില്ല.
എന്താണ് വാസി, അതൊക്കെ അറിയോ? സിവാപ്പു.
ഒന്നുമല്ല.
സിവാപ്പു, ഒന്നാ മമ്മനെ കാണാം. സിവാപ്പു.
ഹസ്രത്ത് അല്ലേ?
ഹായ് പറഞ്ഞേ. മമ്മന്റെ ചെരുപ്പ് ഈ. സിവാപ്പു ഹായ് പറഞ്ഞ. സിവാപ്പു, ദൊക്ക് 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 റബ്ബേ. എന്താടി ജാട ഷോപ്പ് കുത്തിരുന്നോ? അൻഷി, ഓളെ ഗിവവേന്റെ സാധനം പോയാ?
ഏ?
ഓളെ ഗിവവേന്റെ.
അറിയില്ല.
ഏ?
നമ്മള് ഗിവ് കൊടുക്കണില്ലേ, വെറുതെ പറ്റിച്ചതല്ലേ നമ്മള്.
അതല്ലേ, ഓളെ പാർസൽ ഇവിടെ അല്ലേ? എടി, ഞാൻ അപ്പത്തിട്ടാളു ഷോപ്പില്. ബഷികാക്ക ഹായ് ഹായ്.
സിവ, ലൈവ് വന്നോക്ക്.
ഹായ്. സിവ പുളിയാണ്.
ഇവിടെ വന്നോക്ക്.
ഗൈസ്.
വേഗം വാ. ലൈവ് ലൈവ് എല്ലാരും ചോദിക്കണ ശിവനെ. ആ. ആ, ഇവിടെയുള്ള ചെറിയ ചെറിയ പ്രാണികളെ തല്ലിക്കൊല്ലലാണ് ഇപ്പൊ എന്റെ മോളുടെ എന്റർടൈൻമെന്റ്. കൊല്ലല്, എല്ലാത്തിനും കൊല്ലാണ് ശിവ. ചെല്ലു, പോ പോ. ആ ചില്ലിനൊന്നും പോയി അടിച്ചു.
മമ്മന്റെ ചെരുപ്പാട്ട് സിവ. ഏ?
ശിവ, ഫ്ലൈങ് കിസ്.
ഇവിടൊക്കെ പണിയുണ്ട് കുറച്ചും കൂടി. സിവ സൂപ്പറാണെന്ന്. ആ, അതെ അതെ. മേക്കപ്പ് ഓള് പോയി, അൻഷി പോയാ? ഇജ്ജ് വാ, അങ്ങോട്ട് വാ.
ഗൈസ്, ഉദ്ഘാടനം പ്രമാണിച്ച് നമ്മൾ ഫസ്റ്റത്തെ ഒരു മാസത്തിന് നല്ല ഡിസ്കൗണ്ടിലാണ് Heavy party wear ഒക്കെ കൊടുക്കുന്നത്.
Yes.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഷോപ്പിൽ വന്നോളൂ കേട്ടോ. ഓൺലൈനായിട്ടും ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഓക്കെ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ആ, അതിന് വീട്ടുകാരെ നമ്പർ കൂടെ തന്നാളാ. അങ്ങോട്ട്.
ഈദ് മുബാറക്, ഈദ് മുബാറക്.
ആ, എന്നാ അത് അത് വീട്ടുകാരുടെ.
പറയുമ്പോ തന്നെ പെരുന്നാളായില്ലേ? ഈ തിരക്കിൽ അതൊക്കെ വിട്ടുവയ്ക്കണേ. ജിമ്മ, ഒതുക്കുങ്ങല് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അഡ്വാൻസ് ഹാപ്പി ഛേ ഈദ് മുബാറക്. ജിമ്മ ഹായ് പറഞ്ഞേ. കാത്തു അനോ കേക്കോ? ഓക്ക് കേക്ക് വാങ്ങിക്കൊടുത്തേ. കേക്ക് കേക്കോ? അയിലോ? അതിൽ കേക്കില്ല.
ബസാക്ക, ഓൾ കേക്ക് ചോദിക്കണു ബസാക്ക.
കേക്കോ?
ആ.
ആര് കേക്ക് ചോദിച്ചേ?
എന്റെ പേര് വിളിക്കും ഒസന. പിന്നെ എന്തല്ല എല്ലാരും വിശേഷം? എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നല്ലോ, നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്യണില്ലേ ചെയ്യണില്ലേ ചെയ്യണില്ലേ. നമ്മൾ ഓപ്പൺ ചെയ്തു ഗൈസ്, അങ്ങനെ ഫൈനലി ചെയ്തു.
ചെയ്ത് കിട്ടി, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അതെ. ഏയ്, ഏയ്, ഏയ്. ഇതാരാ തുറന്നെ ഞങ്ങക്ക്? ജുബി ഒരു ഹായ് പറയാ. Thank you. Hi hi. Niya എന്ന് വിളിക്കോ? ഹായ് നിയ. എന്ത് സിമ്മ കേക്ക് തിന്നണ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ
ജസീല, ഈ ലൈറ്റ് ഓഫ് ആക്ക്.
ഷോപ്പ് കാണിക്കോന്നോ? ഞങ്ങൾ ഷോപ്പ് ടൂർ ചെയ്യുന്നുണ്ട്. ഇപ്പല്ലേ ഷോപ്പില് അല്ലറ ചില്ലറ ചെറിയ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്.
ഇതിയാ, എവിടെയെങ്കിലും ചാർജർ ഉണ്ടെങ്കിൽ പെരിയില് വണ്ടിയില് ആർക്കിന്റെതോ ഇതുണ്ടോ?
ആ എന്റെ ബാഗിലുണ്ട്, എന്റെ റോസ് ബാഗിലുണ്ട്. അന്റെ അതിന്റെ അത് ഏതോ ഒരു കവറിലിട്ടച്ചീനോ. കിട്ടുവോ?
എടാ, കൊണ്ടൊപ്പം നിന്നോട്ടാ ഒരാളെ.
കണ്ടോ കണ്ടോ കണ്ടോ, ഇളക്കണണ്ടില്ലേ ഒക്കെ? ഇളക്കുന്നുണ്ടില്ലേ? ഇളക്കുന്നുണ്ടില്ലേ ഒക്കെ? ഹായ് പറഞ്ഞാ തരും. സിവ ആരാ മോളാ? അടക്ക്, നമുക്ക് കാണിച്ചു തരാം. സിവ ഈ ആരാ മോളാ?
ജിവാര മോളാ. Cake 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 cake
ഏ അല്ല സത്യം പറ, സിവ ആരാ മോളാ?
കേക്ക് വേണോ?
കേക്കോണോ?
ജീവ് പോവാ, കേക്ക് വാങ്ങാൻ പോവാ.
നോ.
നോയോ?
ആ സിവ ആരാ കുട്ടി?
ആരെ കുട്ടിയാ?
അനക്ക് വേണോ? ഇത് വേണോ? അപ്പൊ ഈ ആരാ കുട്ടിയാ?
ഏ ഏ ആ, അത്രേ ഉള്ളൂ.
ഏ ആ
ഒന്നും കൂടെ ചിഞ്ഞു പറഞ്ഞു.
നോ, ഇത് സമ്മതിക്കൂല സിവ. സിവ ആരാ കുട്ടിയാ?
ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ?
ആ വിന്നറൊക്കെ അനൗൺസ് ചെയ്തു ഇന്നലെ.
ഏ ആ
ഏ നോ. ഏതാ ഇങ്ങള്?
ആ ആ
അല്ലെങ്കിൽ പെമ്മക്കള് ബാപ്പാനെ മക്കളാ.
എന്ത്?
ഇളകി ഇളകി ഇളകി.
പെമ്മക്കളെ ബാപ്പാനെ മക്കളെ കാരെന്നറിയാ.
ആ ആരാ പറഞ്ഞ? ജീവ് പെൺകുട്ടിയാ.
ജീവാരുട്ടിയാ?
ജീവ ആരുട്ടിയാ പറഞ്ഞേ? ഇതാ പറഞ്ഞ ജീവ പറഞ്ഞാക്ക് കിട്ടും.
ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ? ഇത് വേണോ?
ആ പിന്നെ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു
കേക്ക് വാങ്ങിത്തരാം.
ആരെ കുട്ടിയാ?
കേട്ടോ, ഈ ഒരു സാധനം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ആരെ കുട്ടിയാ?
ഇതിന്റെ വേറെ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇതിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ, അത് പെരുന്നാൾക്ക് കുറെ ആൾക്കാർക്ക് ചോദിച്ചിരുന്നില്ല.
യെസ്, ഞാൻ തിരക്കിലായതിനെ കൊണ്ടാണ്.
ഒന്ന് പെരുന്നാൾക്ക് എത്തിക്കാൻ പറ്റില്ല നമുക്ക്, തിരക്കായി.
അതെ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി എല്ലാവരും. ജിവാപ്പു ഭയങ്കര കുരുത്തക്കേടായിക്കണം. എന്നാ ജുബി ചേച്ചി സുഖാണോ?
ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നില്ല എങ്ങനെ
സുഖായിട്ടിരിക്കണോ? സുഖാണോ ചോദിക്കല്ലേ, ഞാൻ ഇപ്പൊ ഷോപ്പിൽ എത്തിയിട്ടുള്ളൂ.
ഇത് മനസ്സിലായോ? അങ്ങനെ വരുമ്പോ സ്ക്രൂ ലൂസ് വരും കുറച്ച് കഴിഞ്ഞാല്.
ആ
ഇപ്പൊ പെട്ടെന്ന് വരൂല.
ആ
സിവു പറ, സീനു താത്തക്കുട്ടിയാണ്.
ശരിക്കും വേറെ സാധനം അടിക്കാനും പറ്റൂല. വണ്ണുള്ള ബോൾട്ട് കഴിയുമ്പോൾ അടിക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ പെട്ടെന്ന് ലൂസായി പോകും.
ഹലോ ജുബി താത്ത, ഒരു ഹായ് തരാമോ? ഹായ്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അതല്ല, അത് ഗ്രാജുവലി പോകുന്നാണ് പറയുന്നത്.
നമ്മളിനി ഡെയിലി ബ്ലോഗ്
അത്രയും പവറുള്ള സാധനമാണ്.
അപ്പൊ ഇനി വരികയാണെങ്കിൽ
ഡെയിലി ലൈവ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഷോപ്പിൽ ഇനി വെറുതെ കുത്തിരിക്കൊന്നല്ല. ഇനിയിപ്പൊ എന്റെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഷോപ്പിൽ തന്നെ ആയില്ല.
ലൂസ് ആവൂലേ?
അപ്പൊ ഞങ്ങൾ ഇനി
വരുന്നല്ല പറഞ്ഞത്, വന്നാ
ഓഫ് ആക്കിയിട്ടോ വിളിച്ചാൽ മതി.
പണ്ടത്തെ മാതിരി ലൈവ് കാര്യങ്ങൾ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും.
വരുന്നല്ല പറഞ്ഞത്, വന്നാ വിളിക്കാം.
വന്നാ വിളിക്കാം.
അപ്പൊ കളക്ഷൻസും അതേമാതിരി തന്നെ ഇപ്പൊ നല്ല നമ്മൾ ഓഫർ ഇടുന്നുണ്ട്.
എനിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇരുത്തണ്ടാവില്ല.
എല്ലാ ഡ്രസ്സിനും നമ്മൾ ഓഫർ ഇടുന്നുണ്ട്.
നമുക്ക് വേറെ എന്തെങ്കിലും ഒന്നെങ്കിൽ ഇവിടെ ഇതിന്റെ ബാക്കിൽ പില്ലറാണ്.
റാഹത്താവട്ടെ.
അപ്പൊ ഈ പില്ലർ ഇവിടെ നിന്ന് കറക്റ്റ് റൗണ്ട് ഹോൾ ഇടണം.
കുറേ ഒരു 4-5 മാസം നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കേനു.
അതിനായിട്ട് കറക്റ്റ് ഹോൾ ഇട്ടിട്ട് ആ പില്ലറിന്
ഹെവി പാർട്ടി വെയറിനാണ് കേട്ടോ നമ്മൾ മെയിൻ
മാഷാ അല്ലാ.
വലിയ എത്ര ബോൾട്ട് അടിക്കുന്നത്
ആയിട്ട് ഓഫർ കൊടുക്കുന്നത്.
യെസ്,
വലിയ ബോൾട്ട്.
ആ ഹെവി പാർട്ടി വെയർ ആണ് ജസ്റ്റ് കാണിച്ചു കൊടുത്തത്. ആ ലൈറ്റ് കാണിച്ചത്.
ഇതാണ് നമ്മളെ ഹെവി പാർട്ടി വെയറിന്റെ കളക്ഷൻസ്.
അതായത് ഷിനോണിലെ ഹാൻഡ് വർക്ക് വരുന്ന ഹെവി ഐറ്റംസ് മാത്രം.
ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല.
ഒക്കെ ഒരു 3800 എബോ പ്രൈസ് റേഞ്ച് വരുന്നതാണ്. പക്ഷെ ഒക്കെ പക്ക ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് ഇപ്പൊ കൊടുക്കുന്നത് കേട്ടോ.
യെസ്, പുറത്ത് മഴ ഉണ്ടോ?
അതായത് ഇന്ന് ഏകദേശം ഒരു 3-4 കസ്റ്റമർ ഓൾറെഡി നമ്മളേക്കൊന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
യെസ്
അവർക്കൊക്കെ നല്ല ഓഫിൽ സാധനം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോന്നോളൂ, അല്ലെങ്കിൽ നാളെ പോന്നോളൂ. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ് നമ്മളെ ഷോപ്പിന്റെ ടൈം.
Yes yes.
okay,
ഇവിടുന്ന് ഒന്നിട്ടോ
ഇതിട്ടോ
ലൊക്കേഷൻ വരുന്നതില്ലേ, നമ്മളെ ഒതുക്കുങ്ങൽ പാണക്കാട് റോഡിന് നമ്മളെ ഞാൻ കാണിച്ചു തരാം.
ഒതുക്കെങ്കിലും ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലാ കാണിച്ചു കൊടുത്തേ.
ആ സ്കൂളുകാർക്കും അറിയാത്തുണ്ടാവും.
ഇതാ ഇതാണ് നമ്മളെ ഹൈസ്കൂൾ ഒതുക്കുങ്ങല്. ആ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗ് ആട്ടോ നമ്മളത്. ഓക്കെ, ഇതൊക്കെ വലിച്ചു വാരിട്ട്, കാരണം നമ്മളിന്താ ഷോപ്പിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
കുട്ടികളെല്ലാവരും ഉള്ളിൽ കയറി ശേഷം വരാൻ നോക്കുക. ഉള്ളിന് ശേഷം വരും, ഉള്ളിൽ കയറിയ ശേഷം വരണം പറയാം.
പിന്നെന്തൊക്കെയാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ നമ്മളെ ഇനോഗ്രേഷന്.
സിമ്പിള് സിവുവിനെ കൊണ്ട് കട്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ട് ജുബിയാണ് കട്ട് ചെയ്തത്.
സിമ്പിൾ, വളരെ സിമ്പിൾ.
അതുപോലെ എന്നെ ചതിച്ചതാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്.
കാരണം സിവുവിന്റെ മൂഡ്
ഞാൻ ചോദിച്ചാണ് ഹണി റോസിനെ കൊണ്ടുവരണോ. ഓക്കെ, ആകെ 3 ലക്ഷം
ഒരു റോസ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
പക്ഷെ ഈ ഹണി അല്ലല്ലോ, ഹണി ഹണിയാണ്, മനസ്സിലായോ?
പിന്നെ ഞാൻ ചെമ്പരത്തിയാ,
ഏറെക്കുറെ.
ചെമ്പരത്തി വെക്കണ്ടേ എങ്ങക്കാ? അല്ല. പിന്നെ ഹായ് പറയാമോ? ഹായ് പറയാമോ? ഹായ് പറയാമോ? ഹായ് പറയാമോ? ഷോപ്പ് എവിടെയാണ്? നമ്മൾ ഷോപ്പ് പറഞ്ഞു, ഒതുക്കുങ്ങല് പാണക്കാട് റോഡിന് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ്. ലൊക്കേഷൻ നിങ്ങൾ വരുമ്പോൾ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിൽ നിന്ന് ഇട്ടാൽ മതി, ലൊക്കേഷൻ ഇട്ടാൽ മതി. നേരെ നമ്മളെ ഷോപ്പിന്റെ ഫ്രണ്ടിലായിരിക്കും. ഇനി പുറത്ത് ലൈറ്റ് വെച്ചിട്ടില്ല, പുറത്ത് ബോർഡ് വെച്ചിട്ടില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ, അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട്.
ഇതൊക്കെ നിർത്തണോ ആരെങ്കിലും ഒരാള്?
അതൊക്കെ നടക്കണം. നമ്മൾ പെട്ടെന്ന് തുറന്നാണ്, കാരണം ഇത്രയും മാസം 4 മാസത്തോളം നമ്മൾ ഇതിന്റെ പിന്നാലെ അല്ലേനോ. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല. ഇനി പണിയൊക്കെ നമ്മളിനി ഷോപ്പ് തുറന്നിട്ട് ചെയ്യാ വിചാരിച്ചു, അതുകൊണ്ടാണ്.
ഓക്കെ, ജുബിത്ത ജുബിത്ത എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്. ലൈവ് ഇനി സ്ഥിരം ഇടാം എന്ന് ഞാൻ ഉറപ്പ് തരുന്നില്ല. മാക്സിമം ഞാൻ ലൈവ് പണ്ടത്തെ മാതിരി നേരെ വാസികാക്ക് അവിടെ വോയിസ് ഇടുന്നത് കൊണ്ട് തെറ്റിപ്പോയി കേട്ടോ.
ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് മേലെ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ ഹൈസ്കൂളിന്റെ നേരെ ഗേറ്റിന് നേരെ
മാക്സിമം ഞാൻ ലൈവ് ഇടാൻ നോക്കാം ഇൻഷാല്ല. ഞാൻ എൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ മാതിരി നമ്മളിനി ലൈവ്.
ലൊക്കേഷൻ മേൽഭാഗം. ഈ എപ്പോഴാണ് വരിക എന്നൊന്ന് പറയണേ ഡീറ്റെയിൽ ആയിട്ട്.
ഓക്കെ,
ഓൾറെഡി മൂന്നാൾക്കാരുണ്ടാവും. വേറെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞോളൂ.
പിന്നെ വേറെ എന്തൊക്കെയാ? ഓൺലൈൻ പർച്ചേസ് നമ്മൾ ഓൺലൈനിലല്ലേ തുടങ്ങി, ഇപ്പോഴല്ലേ നമ്മൾ ഷോപ്പ് എടുത്തേ. ഞങ്ങൾ വരുന്നുണ്ട് എല്ലാവരും.
വലൈക്കും സ്ലാം.
അപ്പൊ ഒക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണം, ഇനിയും സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കണം അല്ലേ വസിയാക്ക?
ഇത്
നമ്മളെ സപ്പോർട്ട് ഇത്രയും കാലം ഓലെ കണ്ടോ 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 ഇളകണുണ്ടല്ലോ. ഒരു കേക്ക്
ഞാൻ വാങ്ങി കൊടുത്തോളാം.
കേക്ക് പപ്പ വാങ്ങി തരൂട്ടാ. ആ എടാ ഓൾക്ക് ആ നട്ട്സ് എടുത്തെടുത്തേ, ആ ചോക്ലേറ്റ് എടുത്തേ സിവ, ആ ചോക്ലേറ്റ് എടുത്തിട്ട് വാ. കേക്ക് വാങ്ങി തരുവേ,
ഇല്ല, ഈ മോഡൽ സോൾഡ് ഔട്ട് ആണ് കേട്ടോ.
വേ എടുത്തോ, വേ എടുത്തോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഷോപ്പ് ഒന്ന് കാണിക്കോ? ഷോപ്പൊക്കെ കാണിക്കാനില്ല, ഇവിടെ ചെറിയൊരു പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നമ്മള് കുറേ വ്ളോഗ് ഇടാണ്ട് അത് ആദ്യം നിങ്ങൾ അറിയണം കേട്ടോ. നമ്മളെ ഇതിന്റെ തലേന്നത്തെ വ്ളോഗും അതിന്റെ മുന്നത്തെ വ്ളോഗും പർച്ചേസ് വ്ളോഗും അങ്ങനെ കുറേ വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല തിരക്കിലായതുകൊണ്ടാണ് ആ വ്ളോഗൊന്നും ഇടാത്തത്. നാളെ ഇനി ഓരോരോ വ്ളോഗ് ഇടാം. എല്ലാവരും ചോദിച്ച ആ റിവീലിംഗ് വ്ളോഗ് വരെ ഞാൻ എടുത്ത് അപ്ലോഡൊന്നും ചെയ്തിട്ടില്ല, എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇൻഷാല്ലാ അതൊക്കെ ഞാൻ ഇടാം കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാ. ആ ഇപ്പോഴും കമന്റ് ഉണ്ടല്ലേ. എന്തുമാ ആ പൊളിച്ചേ, അന്നെ കാണിച്ചു കൊടുക്കട്ടെ, അന്നെ കാണിച്ചു കൊടുക്കട്ടെ. ജീവ് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഇവിടെ എവിടെ തോയ്ക്കരുതിട്ടാ. ആ ഓ ഞങ്ങള് ലൈവൊക്കെ ഇടലുണ്ടേനു ആദ്യം, കൊറേ തിരക്കായതുകൊണ്ടാട്ടോ. അല്ല കൊറേ കമന്റ് ഉണ്ടാവും, ഞാൻ ജസ്റ്റ് ഒന്ന് കമന്റ് നോക്കട്ടെ. ഓക്കെ, ജുബി പിമ്പിൾസ് പോവാൻ എന്താ ചെയ്തേ? പിമ്പിൾസ് പോവാൻ ഞാൻ എന്താ ചെയ്തേന്ന്? ആ അതന്നെ, പിമ്പിൾസ് ഒക്കെ പോയില്ലേ മാഷാ. പിമ്പിൾസ് പോവാൻ ഒന്നും ചെയ്തില്ല.
ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കണ്ട ഗൈസ്, വെറുതെ ആണ് ട്രീറ്റ്മെന്റ് ഒക്കെ. ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാട്ടോ. കാരണം ഓരോ തിരക്ക് കാരണം എഡിറ്റിങ്ങിനൊക്കെ ഞാൻ തന്നെ ഇരിക്കണ്ടേ. ബാസികാക്കനെ ഇപ്പം എഡിറ്റിങ്ങിനും കാര്യത്തിനും ഒന്നും കിട്ടൂല, വീഡിയോ ഒക്കെ ഒന്നും കിട്ടൂല. അപ്പം ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ലൈറ്റ് ആണ്. നാലഞ്ച് വീഡിയോ ഉണ്ട്, വ്ളോഗ് ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഷോപ്പിൽ രാവിലെ ഒന്ന് വന്നിട്ട് ഞാൻ ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. എവിടെ എൻ്റെ മറ്റേ മുട്ടായി തിന്നു കഴിഞ്ഞാ? ഹായ് പറഞ്ഞേ. നമ്മളെ ഷോപ്പിലേക്ക് വരാൻ പറയും എല്ലാരോടും. വാ പറയും എല്ലാരോടും. വാ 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 വാ, സിവുവിനെ കാണാൻ പറയും. വാ സിവു. അപ്പൊ ആര് കുട്ടിയാ? ആരെ കുട്ടിയാ? അനക്ക് മുട്ടായി വേണമെങ്കിൽ ആരെ കുട്ടിയാ പറയും. ഏ താത്തേ? താത്തല്ല, മമ്മ. പിന്നെ വേറെ എന്തൊക്കെയാ എല്ലാരും പറയൂ. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു 10 മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ലൈവ് കട്ടാക്കും കേട്ടോ. കാരണം നമുക്ക് ഇനി എന്ന് ലൈവ് വരാനുള്ളതല്ലേ. അപ്പൊ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വന്നതാ.
ബൈ.
ഓക്കെ, സിവുവിനെ കാണാൻ വരുന്നുണ്ട്. സിവു, അന്നെ കാണാൻ എല്ലാരും വരുന്നുണ്ടേന്നേ. സിവു ഉണ്ടാവൂല അവിടെ? ഈ ഉണ്ടാവൂല? ഈ എങ്ങോട്ടാ പോണേ?
ബിസിയാണ്, ബിസി.
ഏ, എനിക്ക് ഇത്ര പെട്ടെന്ന് ബിസി ആയാ? കണ്ടോ കണ്ടോ, നിക്കണുണ്ടോ? എല്ലാരും ചോദിച്ചിട്ടുണ്ട് നമ്മളെ JBZന്റെ മീനിങ് ജുബി ഭാസി സിവ അല്ലേ?
ജാടിട്ട് നിക്കണം.
സിവ എന്താടാ അല്ലേ?
ജാടല്ലെങ്കിൽ അങ്ങനെ മര്യാദക്ക് തിന്നാൾ തുപ്പി നല്ല അടിട്ടും.
ബാസികാക്ക വാ, ബാസികാക്ക. ബാസികാക്കൊന്നും പറയാനില്ലല്ലോ. ബാസികാക്ക, ഷോപ്പ് എവിടെയാണ്? ഷോപ്പ് ഒതുക്കുങ്ങല് ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. റിഫയാണ്. ഹായ് പറയാമോ? ഹായ് റിഫ. ഹസ്മിൻ വരുന്നുണ്ട്. ഓക്കേ. ജുബിത്ത സുഖല്ലേ? സുഖാണ്. കടയിലാണോ? കടയിലാണ്. ഇനി ഇതാണ് ലൈഫ്. പാർട്ടി വെയർ കളക്ഷൻസിന്റെ ഒരു ലോകം തന്നെ ഇതാ. അതിനായിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഹെവി പാർട്ടി വെയേഴ്സ് ആണേ.
അസ്സലാമു അലൈക്കും.
ആ ഒതുക്കുങ്ങലെ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് ഉള്ളത് കേട്ടോ.
സുഖാണ്.
നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തോളൂ, ഷോപ്പ് പോകാം.
വലൈക്കും അസ്സലാം. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. വൈകുന്നേരത്തെ ചായ കുടിച്ചു. ഈ രാത്രിത്തെ ഫുഡ് വീട്ടിൽ പോണം. ഷഹനാസ് ഹായ്. സിവു എന്തേ? ഇതാ സിവുന് ഇവിടുന്ന് ഓടി കളിക്കാനുള്ള സ്പേസ് ഉണ്ട്, അതാ പോണ ഉണ്ടോ? അത് പോയി. സിവാനെ ഒന്ന് സംസാരിപ്പിക്കുന്ന. സിവാ, സിവാ ഇപ്പൊ വരൂട്ടാ. Hi hi hello hi. നന്നായി വരട്ടെ. അമീൻ. പിന്നെന്താ, റാഹത്താവട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ വരും. ഒക്കെ കാണാൻ ആഗ്രഹമുണ്ട്. അവിടെ എന്നാ ഉണ്ടാവൂലേ ജുബിത്ത? ആ, ഇത് കഴിഞ്ഞ പിറ്റേന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇതിന് മാത്രമേ ഷോപ്പ് ക്ലോസ് ചെയ്യൂ കേട്ടോ. ഇത് കഴിഞ്ഞ പിറ്റേന്നൊക്കെ ഞങ്ങൾ ഉണ്ടാവും. ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചക്ക് എന്തായാലും ഒരു 11:30 12 മണിയാകുമ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിലുണ്ടാവും. ജുബി ടയർഡായി. കാരണല്ലേ ഉറക്കില്ലേ, അതുകൊണ്ടാണ് നല്ല ടയർഡായിക്കണ. ഹലോ, ഇപ്പൊ കടയിലാണോ? അതെ. ഉമ്മയും മോന്റെ വീട്ടിൽ ആ പരിപാടിക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നൗഫലിന്റെ പരിപാടിക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതും ഇന്നലെ തന്നെ നമ്മളെ ഇനാഗ്രേഷൻ്റെ അന്നേനും നൗഫൽ ഖാന്റെ മോളെ ബർത്ത്ഡേ. അപ്പൊ ഞങ്ങൾ നൈറ്റിൽ പോയി. എപ്പോഴാ ക്ലോസ് ചെയ്യാം? ഓപ്പണിംഗ് ടൈം 10 മണി, ക്ലോസിങ് ടൈമും 10 മണി. 10 മണി ടു 10 മണി കേട്ടോ. ഷോപ്പ് ലൊക്കേഷൻ നമ്മൾ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. എവിടെയാ കട? അതന്നെ നമ്മൾ ഒതുക്കുങ്ങൽ മലപ്പുറത്ത് നിന്ന് കോട്ടക്കലേക്ക് പോകുമ്പോൾ ഒതുക്കുങ്ങൽ, അവിടുന്ന് പാണക്കാട് റോഡിന് കയറിയിട്ടുണ്ടെങ്കിൽ ഹൈസ്കൂൾ ഉണ്ടാവും. ഹൈസ്കൂളിന് നേരെ ഓപ്പോസിറ്റ്. നിങ്ങൾ ലൊക്കേഷന് നമ്മളെ എന്താ പറയുക, ഒതുക്കുങ്ങൽ ഹൈസ്കൂൾ എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇട്ടാൽ മതി.
അതിന് വരെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ
അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. കുട്ടി എവിടെയാ?
അതുപോലെ താഴത്തേക്ക് വരാതിരിക്കാൻ നെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും.
മേ ഇന്നലത്തെ മുട്ടായി അതൊക്കെ.
ഇത് നെറ്റൊക്കെ ഉണ്ടാവും.
അപ്പൊ ഇത് നമുക്ക് ഷോപ്പിൽ വരുന്നോക്കി കൊടുക്കണ്ടേ?
പക്ഷെ എന്നാലും ആ മേലക്ക് ചൂട് കിട്ടുന്നില്ലേ?
ഭയങ്കര ചൂടാണ്.
AC ഇടുമ്പോ എന്താ മാറ്റം നോക്കി.
ഈ പറഞ്ഞ മാതിരി ഞാൻ ഇതിമൊക്കെ നോക്കി, അതാ വിണ്ട് പൊട്ടാനായ
ഷോപ്പിൽ ഞങ്ങൾക്ക് എന്താ ചോലിന്നോ?
പക്ഷേ അങ്ങനത്തെ
എൻ്റെ ബാസിക്കാക്കൻ്റെ ഷോപ്പല്ലേ ഗൈസ്, ഞങ്ങൾ ഇവിടെ നോക്കട്ടെ.
ആ ലൈന് മാത്രമേ ഉള്ളൂ.
പിന്നെ വരുന്ന കസ്റ്റമർ നമ്മൾ
അതായത് ആ ലൈൻ
ആ
ഡീൽ ചെയ്യണ്ടേ.
ഈ ഭാഗത്ത് കാണുന്നില്ല, ഇവിടെ പക്ഷെ അങ്ങോട്ടും അങ്ങോട്ടും ഇല്ല, ആ കൗണ്ടറിന്റെ അങ്ങോട്ടും ഇല്ല.
പുട്ടിന്റെ അടിച്ച അവിടെ ചെറിയൊരു ഇത് എല്ലാം കൂടിയാണ്, വേറെ വല്ലതൊന്നുമില്ല. കൊറേ വന്നിട്ട് ഇതിപ്പോ AC ഒക്കെ റെഡി ആക്കാം.
പിന്നെ വേറെന്തല്ല, സുഖല്ലേ സിവോ? അപ്പൊ നമ്മളെന്താക്കും കസ്റ്റമർ വരുമ്പോ? ഇതൊക്കെ കണ്ടോ, ഒരു ഈച്ചനെ കൊന്ന ആഹ്ലാദം. എന്നിട്ട് അതിനെ കൊന്നു.
മനസ്സിലായോ? നല്ല കാര്യം.
കണ്ടോ? ആ ആ ആ അതിനെ കൊല്ലണ എന്തിനാ? പേടിച്ചോ? ആ ആ ബസ്സേക്ക.
എന്നിട്ട് വിട്ടാ ഇനി എന്താ ഫാന് ഒന്നുകൂടി വെക്കണോ?
ഇനി എന്തിനാ? ഇതിപ്പോ നല്ല മാറ്റമുണ്ട്.
പോരെ?
ഹലോ ജോബി, സുഖാണ്? ആ
അപ്പൊ ആ ഒന്ന് വെറുതെ വേസ്റ്റ് ആയില്ലടാ.
ഹായ്, ഞങ്ങൾ ഇന്ന് പോയിരുന്നു.
ഏത് വയസ്സ്? ബാക്കിയായില്ലേ?
ഞാൻ ഇല്ലല്ലോ, ഞാൻ ഇപ്പത്തിട്ടേ ഉള്ളൂ.
അവിടെ അതിന്റെ ഉള്ളിൽ ആ
ഗോഡൗണിൽ വെച്ചോ.
2 മണിക്കൂർ കഴിഞ്ഞ് വന്ന ഷോപ്പ്
ആ വയറൊന്ന് കാണാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വയറിങ്ങനെ തൂങ്ങി കിടക്കുന്നു.
ക്ലോസ് ആക്കി ഉണ്ടാകോ ജോബി? 2 മണിക്കൂറോ?
അതെന്റെ മേലേക്ക് വെക്കാനേ പറ്റുള്ളൂ.
2 മണിക്കൂർ.
അതായത് ഉള്ളിൽ തന്നെ തിരികെ അങ്ങനെ ജസ്റ്റ്
9, അതായത് 10:45-ആവും.
10 നമ്മൾ ക്ലോസ് ആക്കൂലേ?
ഒന്ന് വെച്ചേ, പിന്നെ ആവശ്യം നമുക്ക് വലിക്കാം.
10 മണിയാവുമ്പോ നിങ്ങൾക്ക് വന്നാ
ഞങ്ങള് ക്ലോസ്,
അങ്ങനെ
നമുക്ക് ക്ലോസ് ഓപ്പൺ ചെയ്ത് തരാം.
കാരണം ബാസിക്കാക്ക് 9:30-ക്ക് പോകും.
10 മണി വരെ ഉണ്ടാവും.
പിന്നെ ചെക്കന്മാരല്ല, നിങ്ങൾ രാവിലെ വരുന്നതല്ലേ, 10 മണി വരെ ഉണ്ടാവുള്ളൂ.
10 മണി വരെ, 10 മണി 10:15.
ഇല്ലെങ്കിൽ നിങ്ങൾ രാവിലെ നാളെ പോരി, നാളെ ഇവിടെ ഉണ്ടാവും.
10:45, 2 മണിക്കൂർ കഴിഞ്ഞ് വന്നാൽ ഷോപ്പ് ക്ലോസ് ആക്കി.
എന്താ ഓഫർ? ഞങ്ങൾ ഹെവി പാർട്ടി വേഴ്സിനൊക്കെ നമ്മൾ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്.
10:45. ആ 10:45.
എല്ലാത്തിനും നമ്മൾ മാക്സിമം ഓഫർ ഉണ്ട്.
ഇജ്ജ് ഉറങ്ങുന്നില്ലെങ്കിലേ തുറന്നു വിട്ടെ.
ഒരു മാസം നമ്മൾ ഓഫർ ഉണ്ടാവും. പിന്നെ ഇൻസ്റ്റയിൽ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഗിവ് അവേ വെക്കും. ഓക്കെ.
ജോ, അൻസിന്റെ വീട് ഇവിടെ ആയതുകൊണ്ടേ അങ്ങനെ ആർക്കുണ്ടെങ്കിലും വിളിച്ചിട്ട് വരാൻ പറയും.
ആ ഓക്കെ.
ഷോപ്പിന്റെ കാര്യങ്ങള് അത് തുറന്നോ.
ആ ഷോപ്പിന്റെ വരികയാണെങ്കിൽ 10 മണി കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ സ്റ്റാഫ് അനസിന്റെ വീട് ഇതിന്റെ തൊട്ട് ബാക്കിലാണ്. അപ്പോൾ ഓണ് ഓപ്പൺ ആക്കി തരൂ കേട്ടോ.
ഓലെ ബിൽഡിംഗ് തന്നെയാണ്. അപ്പൊ പിന്നെ
ഇതാ ഓന്റെ ബിൽഡിംഗ് ആണ്.
മലയാളിയാണ് ഞാൻ.
മൊയില ഏ
അപ്പൊ ഞാനാ
ഇത് അത് കുഞ്ഞു മലയാളി, ഇത് വലിയ മലയാളി.
ഓന്റെ വാപ്പന്റെ ഇതാണ്, എന്താ പറയാ, ബിൽഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഓൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാ, അടുത്ത നില കെട്ടാൻ വേണ്ടിട്ട്.
സപ്പോർട്ട് ചെയ്യാ. സപ്പോർട്ട് ചെയ്യണ ഫോർമാറ്റ് കൂടെ പറഞ്ഞു.
ജീവക്ക് എത്ര വയസ്സായി? മാഷാ അല്ലാ, നമ്മളെ ജീവക്ക് അടുത്ത മാസം 3-ാം തീയതി 2 വയസ്സായി. എത്ര പെട്ടെന്ന് എന്റെ ജീവൊക്കെ വലുതായ കണ്ടിരിക്കണോക്ക്, കണ്ടോ ഇരിക്കണോക്ക്. ജീവ ഏ ജീവ ജീവാപ്പ് ഡ്രോയിങ് ചെയ്യൂല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വരൊക്കെ വരയ്ക്കും. പിന്നെ ഒരു ഓൾക്കൊരു കളിക്കണ ഒരു സാധനം ഉണ്ട്, അങ്ങനെ സെറ്റാക്കി വെക്കണ, കളേഴ്സ് നോക്കിയിട്ടും അതിന്റെ മോഡൽ നോക്കിയിട്ടും വെക്കണ സാധനം ഉണ്ട്. അതൊക്കെ ഓള് നല്ല റെഡിയാക്കി പഠിക്കുന്നുണ്ട്. Okay, hello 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 hello, hi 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 Siva. സിവാപ്പു ഭയങ്കര ഓണ് സ്റ്റാഫായോ? ഈ സമയത്താ പോയടയാ.
അല്ല, എക്സ്റ്റൻഷൻ
പൊത്ത ജീവനെ കാണാൻ ക്യൂട്ടാണ്. ഇൻഷാല്ല. എവിടെ ഷോപ്പ് ഒതുങ്ങല്? നമ്മളെ ഹൈസ്കൂളില്ലേ, ഹൈസ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള ബിൽഡിംഗ്, നമ്മളെ DTDCന്റെ മുകളിലാണ്. ഫുഡ് കഴിച്ചില്ല? ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടാ? ഉണ്ട്. നമ്മളെ നമ്പർ ഉണ്ടാവല്ലോ,
ശരിക്കും 25,000 രൂപ വേണമെങ്കിൽ നമുക്ക് അടിച്ചിട്ട് അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സീറോ പേയ്മെന്റിലാണെങ്കിൽ അങ്ങനെ എടുക്കാം.
7994102175. ഇതിൽ വിളിക്കണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി.
മറ്റേ അടിക്കണ
നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും, 10 മണി ടു 10 മണി. ഞാൻ വരുമ്പോൾ എന്തായാലും 12 മണിയാവും ഞാൻ എത്താൻ, അത്രേ ഉള്ളൂ.
പൈസ ഇടാൻ പോയാ
അതുകൊണ്ട് തന്നെ എന്നോട് എടുത്തിട്ടുണ്ട്.
ഹായ് ജുബി, ഹായ്.
നാളെ ഏസി ആക്കണം.
ജീവ് മിഠായി കഴിക്കുകയാണോ? ഇന്നലെ ഇവിടെ
ജ്യോതി ഏസി എടുത്തു വെച്ച് നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
ആ നിങ്ങൾ വിട്ടോളൂ, എനിക്കിത് പൊന്തൂല. ഓക്കെ, അപ്പൊ ഞാനിനി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ട്, അപ്പൊ ആ വീഡിയോ ഒക്കെ എടുക്കാൻ പോവാ. എടാ അവിടെ ഒക്കെ ഓള് മുട്ടായി ആക്കിക്കണതാ, കണ്ടില്ലേ?
അൻഷോ
നമ്മളിപ്പോ ക്ലീൻ ആക്കിട്ട് പോകുന്നു.
നീക്കിക്ക.
ജുബി ഷോപ്പ് നെയിം എന്താ? കാണിച്ചു തരാം.
ഇത് വെച്ചപ്പോ തന്നെ കൊറേ സമാധാനം ഉണ്ട് കേട്ടോ.
ഇതാ ഷോപ്പ് നെയിം JBZ, അതായത് ജുബി ബാസി സിവ.
അല്ല, ഇത് താഴ്ത്തുന്നല്ലേ ഏ എന്ന് പറഞ്ഞാല്
പിന്നെ വേറെന്തൊക്കെയാ?
5, 4, 6.
അപ്പം ഇന്ന് AC set ആയിട്ടില്ല, AC-ന്റെ ആൾക്കാർ ഇന്ന് വന്നിട്ടില്ല. അപ്പം നാളെ ഞാൻ AC fit, അതുവരെ ഫാൻ്റെ ഹോട്ടലിരിക്കണം. ഭയങ്കര ചൂട്, സഹിക്കണം. അതാണ് ഞാൻ ഇന്ന് ഉച്ചക്ക് വരാഞ്ഞ, രാത്രി വന്നത്. ഇതെന്താ പ്രൈസ് ടാഗ് ഇടാ?
അല്ല മോനോ, ഈ തൊള്ളായിരത്തി കുറച്ച് പ്രൈസ് ടാഗ് അടിച്ചാണ് അതിന് കയറ്റി അതിന് വരുന്നത്.
അത് മാത്രമല്ല, നമ്മൾ ചാക്കിലുള്ളതും പാടി ഉണ്ടോ?
അതെ, അതും കൂടി എടുത്തിട്ടാണേ.
നാളെ രാവിലെ നമ്മൾ സെറ്റാക്കി വന്നിട്ട് ഇനി നാളെ രാവിലെ തന്നെ നേരെ നമുക്ക് ഉത്തരം
നാളെ നാളെ ചെയ്യട്ടോ.
പെരുന്നാള് ഞങ്ങൾ ഓരോ തിരക്കിലായതുകൊണ്ട് പെരുന്നാളൊക്കെ അങ്ങനെ അതിന്റെ വഴിക്ക് പോവും.
ആക്കാം.
കാലം നിലത്ത് വെക്കാൻ പറ്റില്ല.
4, 5, 6, 7.
പിന്നെ ഞാൻ നമ്മൾ നിർത്തട്ടല്ലേ ബസ്സേക്ക? അപ്പൊ കോട്ടൺ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരുമോ ഇൻഷാല്ല?
വാ, പണിയുണ്ട് പണിയുണ്ട്. ഇൻഷാല്ലാ വന്നാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഒക്കെ മെയിൻ ആയിട്ട് ഷോപ്പ് തുടങ്ങിയെന്നുള്ളൂ.
ആ ഞങ്ങളെ സ്വന്തം കട, ഞങ്ങളെ സ്വന്തം കട.
മെയിൻ അപ്ഡേഷൻസ് ഒക്കെ ഓൺലൈനിൽ തന്നെ ആയിരിക്കും, കാരണം ഓൺലൈൻ കസ്റ്റമേഴ്സ് തന്നെയാണ് നമുക്ക് കൂടുതലുള്ളത്.
യെസ്
സോ അതിന് തന്നെ ആയിരിക്കും മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ പാർട്ടി വെയർ എല്ലാം എടുത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, പാർട്ടി വെയർ നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടമാവും. കാരണം ചിനോണിന്റെ ഹാൻഡ് വർക്ക് മാത്രമുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് 3 കസ്റ്റമറോളം വന്നിട്ട് ഒന്നെടുക്കാനുള്ളവർ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുത്ത് പോയവരുണ്ട്. കാരണം അത്രയും ലോ ബഡ്ജറ്റിലാണ് കൊടുക്കണത്. പക്ഷെ അറിയാലോ, ചിനോണിലെ heavy hand work party wear എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു 3800 തൊട്ടായിരിക്കും സ്റ്റാർട്ടിങ് വരിക.
അതും ഷിനോൺ മറ്റേ മെറ്റീരിയൽ.
ഓക്കെ, അപ്പോൾ അത് നോക്കുക അതിന് അനുസരിച്ച്. കാരണം അത്ര ആ കിട്ടുന്ന കോസ്റ്റിൻ്റെ തന്നെ ആ പ്രൈസിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
യെസ്.
ഫസ്റ്റത്തെ ഒരു ഉദ്ഘാടനം പ്രമാണിച്ച് നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു 1 മന്ത് ഒക്കെ നമ്മൾ ആ ഓഫർ ഉണ്ടാവുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തത് 4-ാം തീയതിയാണ്. 4-ാം തീയതി, അടുത്ത മാസം 4-ാം തീയതി വരെ.
അടുത്ത മാസം 4-ാം തീയതി വരെ.
ജീവന്റെ പെരുന്നാ, ജീവന്റെ ബർത്ത്ഡേ ആണ് 3-ാം തീയതി.
ബർത്ത്ഡേന്റെ പിറ്റേന്ന്.
യെസ്, ബർത്ത്ഡേയും കൂടി പ്രമാണിച്ചിട്ട് അഡ്വാൻസ് ആയിട്ട് ഓഫർ തരാന്ന് വിചാരിച്ചാൽ മതി.
അപ്പൊ എല്ലാരും പെട്ടെന്ന് വന്നോളൂ ജോബിൽ.
വേണ്ടവർ വന്നോളൂ. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടും. അതും മീഡിയം തൊട്ട് XXXL size വരെ അല്ലേ? അല്ലേ, മീഡിയം തൊട്ട് XXXL size വരെയാണ് പാർട്ടി വെയറില്ലേ. ആ, എൻ്റെ മോള് ഓൾക്ക് ആ, അപ്പൊ അതിൽ പറ, അതിൻ്റെയൊക്കെ എനിക്ക് എന്താ പറയല്ലേ ജീവ?
ഓ കുളൂസാരത്തി.
ആ, തൈ വരുന്നവരൊക്കെ ജീവക്ക് തൈ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ഇവിടെ ഉദ്ഘാടനത്തിന്റെ മുട്ടായി ഉണ്ട്, അത് വേണമെങ്കിൽ കിട്ടും. പപ്പക്ക് രൂപ വരോ? ഓ, ഇല്ലാത്തൊരു സ്നേഹം.
അടിച്ചാണ്.
എന്നെ വേദന ആക്കിയിട്ടും കൂടില്ല.
വരോ വരോ.
ഓ
മമ്മനെ മുത്തേ വിളിച്ച ജീവ.
ഓ
ഓ, ഞാനും കൂടി ഇത്ര ഒലിപ്പിച്ച് വിളിക്കലില്ല. ആ, കിട്ടില്ല, മുത്തിന് കിട്ടി. പപ്പനെ മുത്തേ വിളിക്കോ പപ്പനെ?
ഓ
എന്തോ
ഓ ഓ.
മുത്തേ. ഏ, ആ, ഓക്ക് പോണം, ഓക്ക് കളിക്കാൻ പോണം. ഓക്കെ, ബൈ
അപ്പൊ ഇന്നത്തെ ലൈവ് നമ്മൾ ക്ലോസ് ചെയ്യണം ഗൈസ്. നമ്മൾ ഇനി നാളെ ലൈവിൽ വരാം. ഓക്കെ, ബസ്സൊക്കെ ഇത് ക്ലോസ് ചെയ്യണം മറന്നുപോയി.
ജോ. ആ.